നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. ഒരു കമ്പനിയുടെ ആശയം സ്വാംശീകരിച്ച് അത് വിഭാവനം ചെയ്ത് നടത്തിപ്പിൽ വരുത്തി ആ കമ്പനിയെ മുന്നോട്ട് നയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ആ കമ്പനിയുടെ പ്രൊമോട്ടറാണ്. അതായത് ഒരു തരത്തിൽ കമ്പനിയുടെ ആത്മാവും പരമാത്മാവും എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു ജീവനാഡിയാണ് കമ്പനിയുടെ പ്രൊമോട്ടർ. ഇതിവിടെ സൂചിപ്പിച്ചു വന്നത് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം വാർത്തകളിൽ വായിച്ചതാണ് മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിയുടെ പേര് CMRL, Cochin Minerals and Rutiles Limited. അതൊരു ലിസ്റ്റഡ് കമ്പനിയാണ്. 38%-ത്തോളമുള്ള റീറ്റെയിൽ നിക്ഷേപകർക്കും സാന്നിധ്യമുള്ള ഒരു കമ്പനിയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഒരു പ്രൊമോട്ടർക്കെതിരെ ഒരു കേസ് വരുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നിക്ഷേപകർ ഒരു കമ്പനിയെ തിരഞ്ഞെടുക്കുമ്പോൾ മാനേജ്മെൻറ്റുമായിട്ട് തന്നെ പ്രൊമോട്ടറുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളുമാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒപ്പം ഇന്ന് ചേർന്നിരിക്കുന്നത് സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനർ അനീഷ് ചന്ദ്രനാണ്. സ്വാഗതം. അപ്പം വിവാദങ്ങളിലൊക്കെ നിൽക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. പക്ഷേ നമ്മൾ ആ ഒരു അതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നിക്ഷേപകർ പെർസ്പെക്റ്റീവ് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഒരു കമ്പനിയുടെ പ്രൊമോട്ടർക്കെതിരെ ഒരു കേസ് വരുന്നു, അല്ലെങ്കിൽ ഇത്തരം കോർപ്പറേറ്റ് ഗവേണൻസുമായി ബന്ധപ്പെട്ടുള്ള അലിഗേഷൻസ് ഒക്കെ വരുന്നു. അപ്പം കമ്പനികാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള SFIയുടെ കേസും രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരു പ്രൊമോട്ടർക്കെതിരെ ഒരു കേസ് വരുന്ന എത്രത്തോളമൊക്കെ ഒരു കമ്പനിയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാം, അല്ലെങ്കിൽ നിക്ഷേപകരെ സംബന്ധിച്ച് ഒരു പ്രൊമോട്ടറിൻ്റെ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ പ്രൊമോട്ടറിനെ സംബന്ധിച്ച് സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ട, ഇൻവെസ്റ്റ്മെൻറ്റിന് മുന്നേ ഈ കമ്പനിയുടെ പ്രൊമോട്ടറെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളൊക്കെ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും പ്രൊമോട്ടർ ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. നമ്മളൊരു കമ്പനി തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അതിൻ്റെ പ്രൊമോട്ടറാണ്, then അതിൻ്റെ കോർപ്പറേറ്റ് ഗവർണൻസ് ആണ്, അത് കഴിഞ്ഞാൽ അതിൻ്റെ ഫിനാൻഷ്യൽസ് ആണ്. അങ്ങനെ ഒരു നാലഞ്ച് ക്രൈറ്റീരിയ നമ്മൾ അതിൽ ഫണ്ടമെന്റലി ഒരു സ്റ്റോക്സ് തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ ഘടകങ്ങളാണ്. അതിൽ ഒന്നാമത്തേതാണ് തീർച്ചയായിട്ടും പ്രൊമോട്ടറുടെ ഒരു റോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു പ്രൊമോട്ടർ ഒരു കമ്പനിയെ കൊണ്ടുവരുന്ന അത് അവരുടെ കുഞ്ഞിനെ നോക്കും പോലെ നോക്കി അതിനെ പരിപോഷിപ്പിച്ച് അതിനെ ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ സ്ട്രാറ്റജീസ് എല്ലാം ഫോം ചെയ്ത് അതിന് സെയിൽസൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് അതിൻ്റെ റവന്യൂ ജനറേറ്റ് ചെയ്ത് അത് തിരിച്ച് റീറ്റെയിലേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കുമ്പോഴാണ് ആ കമ്പനിയുടെ ആത്യന്തികമായ ഒരു ലക്ഷ്യം നമ്മൾ സാക്ഷാത്കരിക്കുക. അപ്പോൾ അതിൽ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോൾ വഹിക്കുന്ന ആൾ തന്നെയാണ് അത് പ്രൊമോട്ടർ. ഇനി ഇവിടെ കേസ് വരുമ്പോൾ, ഒരു പ്രൊമോട്ടർക്കെതിരെ കേസ് വരുമ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ചിരിക്കും, എത്രത്തോളമാണ് ഗ്രാവിറ്റി എന്നുള്ളതാണ് അനുസരിച്ച്. കാരണം അത് ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രൊമോട്ടറെ സംബന്ധിച്ചാണെങ്കിൽ തീർച്ചയായിട്ടും കേസ് വരുമ്പോൾ അത് അവരുടെ സ്ട്രാറ്റജി ഫോർമുലേഷനെ ബാധിക്കും, ഡേ ടു ഡേ പ്രവർത്തനങ്ങളെ ബാധിക്കും. അങ്ങനെയൊക്കെ ബാധിച്ച ഒരുപാട് കേസുകൾ നമ്മളെ മുന്നിലുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പിൻകോൺ സ്പിരിറ്റ് എന്ന് പറയുന്നൊരു കമ്പനി ഉണ്ടായിരുന്നു. അതിൻ്റെ ചെയർമാനെ അറസ്റ്റ് ചെയ്ത് മനോരഞ്ജൻ റോയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ആ കമ്പനി തന്നെ ആകെപ്പാടെ ആ കമ്പനിയുടെ സിറ്റുവേഷൻസ് തന്നെ റിവേഴ്സായി, നേരെ തിരിഞ്ഞു റിവേഴ്സായി. ആ കമ്പനി ഇപ്പോൾ തന്നെ BSE NSE എല്ലാം സസ്പെൻഡ് ചെയ്തു. ഏകദേശം ഒരു പാരലൈസ് ചെയ്ത് അല്ലെങ്കിൽ ലിക്വിഡേറ്റഡ് ഒരു സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുമ്പിൽ ഉണ്ട്. വിജയ് മല്യയുടെ കിങ്ഫിഷർ, അതേപോലെ തന്നെ ഒരുപാട് കമ്പനികൾ.
അതായത് കമ്പനിയുടെ നടത്തിപ്പ് വളരെ ആക്റ്റീവായിട്ട് ഇടപെടുന്നൊരു പ്രൊമോട്ടറാണ്. സ്ട്രാറ്റജിക്കായിട്ട് ഡിസിഷൻസ് എടുത്ത് അതിനടുത്ത ഘട്ടത്തിലേക്കോ അല്ലെങ്കിൽ കമ്പനിയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ ആക്റ്റീവായിട്ട് റോൾ വഹിക്കുന്നൊരു പ്രൊമോട്ടറാണെന്നുണ്ടെങ്കിൽ കേസും കാര്യങ്ങളും വരുന്നത് കമ്പനിയെ ബാധിക്കാമെന്നാണ്.
തീർച്ചയായിട്ടും ബാധിക്കും, തീർച്ചയായിട്ടും അത് ബാധിക്കും, ഈ കമ്പനിയെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു ഒരു ചെറിയ കമ്പനിയാണ്.
Speciality
ഒരു 200 ആൻഡ് സംതിങ് ക്രോഴ്സിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള company.
nano cap share stock.
അതെ, നാനോ ക്യാപ്പ് അല്ലെങ്കിൽ Small, വളരെ സ്മോൾ ക്യാപ്പ് എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു കമ്പനിയാണ്. പിന്നെ ഷെയറിൻ്റെ ഒരു പ്രൈസ് നിലയിൽ വലിയ മാറ്റങ്ങൾ, കാരണം 400 വരെ പോകും, അത് കഴിഞ്ഞ് അത് കുറച്ച് തിരിച്ചു വരും. ഇപ്പോഴും അത് ഈ
2 വർഷം മുന്നേ ആയിരുന്നു 100 രൂപ നിലവാരങ്ങളിൽ തന്നെ. 2023-ന് ശേഷമാണ് അതൊരു ഇപ്പോഴത്തെ നിലവാരം 200-ന് മുകളിലുള്ള
വന്നത്. കഴിഞ്ഞ വർഷമാണ് അതിൻ്റെ ഒരു സെയിൽസ് വളരെയധികം കൂടിയത്. ഒരു സ്റ്റേബിൾ കമ്പനിയായിട്ടാണ് സെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള സെയിൽസാണ്. ഒരു 300 ക്രോഡ്സിൻ്റെ അടുത്ത് സെയിൽസ് ആനുവലി നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നൊരു കമ്പനിയാണ്.
ആനുവലി.
പ്രോഫിറ്റും അതേപോലെ തന്നെ സ്റ്റേബിളാണ്. പക്ഷേ കഴിഞ്ഞ 2023 ആ ഒരു കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നത് കുറച്ച് 444 ക്രോഡ്സിൻ്റെ സെയിൽസ് ഉണ്ടാവുകയും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് റൈസ് ചെയ്യുകയൊക്കെ ചെയ്തു.
അപ്പോൾ
അതിൻ്റെ ഒരു പ്രൈസ് അതിൻ്റേതാണ് ആ റീസെൻറ്റ് റാലി എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അതായത് പ്രൈസ്
റീസെൻ്റ്ലി പക്ഷേ ഡിസംബറിലെ ഒരു ക്വാർട്ടർ റിസൾട്ട് നോക്കുകയാണെങ്കിൽ ഇയർലി 20% ഡൗണുമാണ്. അതായത് ഒരു ക്വാർട്ടറിൽ 65-70 ക്രോഡ്സിൻ്റെ നിലവാരങ്ങളിലേക്ക് ആ റവന്യൂ താഴുകയും ചെയ്തിട്ടുണ്ട്.
അത് ഇപ്പോഴുള്ള റീസെൻ്റ്ലി ആയിട്ടുള്ള ചേഞ്ചസ് ആണ്. അതാണ് ഈ കേസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ ചിലപ്പോൾ പ്രൊമോട്ടർ അഫക്റ്റ് ചെയ്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് പറയാറായിട്ടില്ല. അത് കൂടുതൽ നമ്മൾ വിശകലനം ചെയ്ത് നോക്കിയാൽ
അതായത് ഇപ്പോൾ പെർഫോമൻസ് ഒരു സ്റ്റേബിൾ അല്ല, അങ്ങനെയാണോ?
ഇല്ല, പെർഫോമൻസ് സ്റ്റേബിൾ ആയിരുന്നു. ഞാൻ ഇയർലി നോക്കുകയാണെങ്കിൽ സ്റ്റേബിൾ ആയിരുന്നു ഇപ്പോഴുള്ള രീതിയിൽ. കാരണം ഇപ്പോൾ രണ്ട് രീതിയിലുണ്ടാവാം. ഒന്ന് എക്കോണമിക്കൽ ഉണ്ടാവുന്ന ഒരു സെറ്റ് ബാക്ക് ഇപ്പോൾ തന്നെ ഉണ്ട്, എല്ലാ കമ്പനികളിലും ഉണ്ട്. നമ്മൾ ഫ്രണ്ട് ലൈൻ കമ്പനിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 20-40% ഡൗൺ ആയിട്ടുള്ള പ്രൈസ് ലെവൽ ഡൗൺ ആയിട്ടുള്ള കമ്പനികളുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രമാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് പറയാനായിട്ടില്ല. ബട്ട് അവിടെയും പ്രൈസ് വോളിയത്തിൽ അല്ലെങ്കിൽ സെയിൽസ് ഡൗൺ ആയിട്ടുണ്ടെന്നുള്ളത് ഒരു കോഷ്യസ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ തന്നെയാണ്.
പക്ഷേ ഇത്തരം ഒരു കേസുകളൊക്കെ വരുമ്പോൾ അവരുടെ കോർപ്പറേറ്റ് ഗവേണൻസിനെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഇനി നമ്മളെങ്ങനെ വിലയിരുത്തണം?
അത് തീർച്ചയായിട്ടും കോർപ്പറേറ്റ് ഗവേണൻസിൽ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ കേസുകളുണ്ടാവുക അല്ലെങ്കിൽ ഒരു ഡിമാൻഡ്സുകൾ വരുമ്പോൾ തന്നെ ഇത് ഒരു എന്താണ് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സൊക്കെ വരുന്നതിന് ഒരു തടസ്സമാവും. ഈ കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ 51% പ്രൊമോട്ടർ ഹോൾഡിംഗ് ആണ്. Then അവരുടെ നോൺ പ്രൊമോട്ടർ
അതിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ KSIDCയുടെ ഒരു
എല്ലാം കൂടെ ചേർത്തിട്ടാണ് 51% പ്രൊമോട്ടർ ഗ്രൂപ്പ് അവരെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് പ്രൊമോട്ടർ, അതെ അണ്ടറിലാണ് വന്നിരിക്കുന്നത്.
KSIDCയും പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ അകത്താണ് ഉൾപ്പെടുന്നത്.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇത് നോക്കുകയാണെങ്കിൽ 51%-ന് കൂടുതൽ പ്രൊമോട്ടർ ഗ്രൂപ്പിലും. ഇപ്പോൾ ട്രേഡിംഗ് വോളിയം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതായത് നമ്മൾ ഡെയിലി ട്രേഡിംഗ് എന്ന് പറയുന്ന വോളിയം വളരെ കുറവാണ്. അപ്പോൾ ഈ ഇൻവെസ്റ്റർ ഒരു വലിയൊരു പ്രഷറൊന്നും വരാനായിട്ട് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. ഇൻ പ്രൈസിലൊരു കറക്ഷൻ വരാം, എങ്കിലും ഒരു സെല്ലിംഗ് പ്രഷർ ഒന്നും ഇതിൽ വരുമെന്നുള്ളത് ഇമീഡിയറ്റ്ലി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല.
നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ കമ്പനിയുടെ റവന്യൂവിൽ ഒരു ഫ്ലക്ച്വേഷൻസ് ഒക്കെ കാണിക്കുന്നതായിട്ട് പറഞ്ഞു. അപ്പം നമുക്കിവിടെ ഒരു നിക്ഷേപന സമയം നോക്കുകയാണെങ്കിൽ അപ്പം കമ്പനിയുടെ വരുമാനവും പ്രോഫിറ്റ് കണ്ടിന്യൂസ്ലി രജിസ്റ്റർ ചെയ്യുന്ന ഒരുപാട് കമ്പനികളുണ്ട്. പക്ഷേ അപ്പോൾ അത്തരം കമ്പനികളിൽ നിന്ന് ഒരു മികച്ച കമ്പനികളെ നമുക്ക് നോക്കാനായിട്ട് നമ്മൾ ഡിവിഡൻഡ് ഈൽഡും അതിൻ്റെ ഡിവിഡൻഡ് പേ ഔട്ട് ഹിസ്റ്ററിയൊക്കെ ഒരു മാനദണ്ഡമാക്കി പരിഗണിക്കാറുണ്ട്. അതായത് ലാഭം റിപ്പോർട്ട് ചെയ്തെങ്കിലും ഡിവിഡൻ്റായിട്ട് നിക്ഷേപനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അക്കൗണ്ടിൽ പൈസ ക്യാഷായിട്ട് തന്നെ വേണം, അല്ലാതെ ക്യാഷ് ഡിവിഡൻഡ് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു ലോജിക്കിൽ കണ്ടിന്യൂസ്ലി പ്രോഫിറ്റിലും റവന്യൂവിലും ഗ്രോത്ത് കാണിച്ചിട്ടും ഡിവിഡൻഡ് ഹിസ്റ്ററി അല്ലെങ്കിൽ ഡിവിഡൻഡ് നൽകാതിരിക്കുന്ന കമ്പനികളെ, അല്ലെങ്കിൽ അവർ പേ ഔട്ട് ഹിസ്റ്ററി വളരെ ഇതായിട്ടാണെങ്കിൽ, ഒരു മോശമായിട്ടുള്ളതാണെങ്കിൽ ശ്രദ്ധിക്കണം എന്നൊരു ലോജിക്കൊക്കെ നിക്ഷേപകർക്കിടയിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നോക്കുകയാണെങ്കിൽ കമ്പനിക്ക് ഇപ്പം നോക്കുമ്പോൾ ഡിവിഡൻഡ് ഈൽഡ് 3% മേളിലുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് 3% മേളിലാണെങ്കിൽ വളരെ ഫെയർ ആയിട്ടുള്ളതാണ്. അതായത് ഡിവിഡൻഡ് ഇൻകത്തെ മാത്രം ആശ്രയിച്ച് നിന്നാൽ, ഡിവിഡൻഡ് ഈൽഡിനെ ഒരു പാരാമീറ്റർ ആക്കുകയാണെങ്കിൽ എബോവ് 3 എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഡിവിഡൻഡ് ഈൽഡാണ്. ഡിവിഡൻഡ് ഈൽഡ് റീസെൻറ്റ് പാസ്റ്റിലൊക്കെ നോക്കുമ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോഴും കമ്പനിയുടെ ആ ഒരു ഫണ്ടമെൻ്റൽ സൈഡ് നമുക്ക് നല്ലതെന്ന് കരുതാൻ കഴിയുമോ?
അല്ല, ഫിനാൻഷ്യൽസിൽ അതിൽ ഡിവിഡൻഡ് കൊടുക്കുന്ന ഒരു പാരാമീറ്ററിൽ കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിവിഡൻഡ് കൊടുക്കുന്നു, പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനിയുണ്ട്, പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, സെയിൽസും സ്റ്റേബിളാണ്. നമ്മൾ ഒരു വൺ ടൈമിലെ ഒരു ഗ്രോത്ത് കാണിച്ചെങ്കിൽ പോലും ബാക്കിയുള്ള സെയിൽസ് സ്റ്റേബിളാണ്. അതേപോലെ തന്നെ പ്രോഫിറ്റും ഏകദേശമൊക്കെ സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. പിന്നെ ക്യാപിറ്റൽ ആൻഡ് എംപ്ലോയിഡ് എന്ന് പറയുന്ന ഒരു പാരാമീറ്റർ നോക്കുകയാണെങ്കിൽ അത് വളരെ കുറവെന്നുള്ളതാണ്. പക്ഷേ നമ്മൾ കമ്പനി തീർച്ചയായിട്ടും ഡിവിഡൻഡ് പേ ഔട്ട് കൊടുക്കുന്നു എന്ന് പറയുന്നത് നിക്ഷേപകർക്ക് തിരിച്ച് റിവാർഡ് ചെയ്യുന്നു എന്നതാണ്. അപ്പോൾ 51% പ്രൊമോട്ടർ ആയിട്ടുള്ള ആൾക്ക് തീർച്ചയായിട്ടും അതൊരു ബെനിഫിഷ്യലാണ്.
ഷെയർ ഹോൾഡേഴ്സിൻ്റെ റെസ്പെക്റ്റ് ചെയ്യുന്നു,
അതെ, അവർ തന്നെ കാണും, പ്രൊമോട്ടർ തന്നെയാണ് 51%-ഉം. ഇപ്പോൾ ഡിവിഡൻഡ് കൊടുക്കുന്നതിൻ്റെയും 51% പ്രൊമോട്ടർക്ക് തന്നെയാണല്ലോ പോകുന്നത്. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇവൻറ്റ്സ് എന്നല്ല, അല്ലെങ്കിൽ ഒരു നിലവാരം എന്ന് നമുക്ക് കമ്പനിയെക്കുറിച്ച് പറയാം. പൊതുവേ ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനികൾ ഫേവറബിൾ ആയിട്ടുള്ളതാണ്. കാരണം ഈ ഡിവിഡൻഡ് കൊടുക്കുന്നത് എക്കണോമിക്കലി എഗെയിൻ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയാൽ പോലും ഡിവിഡൻഡ് കൊടുക്കണോ വേണ്ടയോ എന്നത് അവിടെ പോളിസി ഡിസിഷനാണ്. റീ ഇൻവെസ്റ്റ് ചെയ്താൽ ഇതിനേക്കാൾ ഓപ്പർച്യൂണിറ്റി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് റീ ഇൻവെസ്റ്റ്മെൻ്റ് ആയി.
റീഇൻവെസ്റ്റ് ചെയ്യണം. അതായത് ഒരു ഗ്രോയിങ് ഫേസിലാണെങ്കിൽ പേ ഔട്ടിൻ്റെ ആവശ്യം,
അതെ, ഗ്രോയിങ് സ്റ്റേജിലാണെങ്കിൽ പേ ഔട്ടിൻ്റെ ആവശ്യമില്ല, ഡിവിഡൻഡ് പേ ഔട്ടിൻ്റെ ആവശ്യമില്ല. അത് എഗെയിൻ അത് സ്ട്രാറ്റജിക് ഡിസിഷനാണ്. അവിടെയും പ്രൊമോട്ടറുടെ റോള് വളരെ ക്രൂഷ്യലാണ്.
കമ്പനിയുടെ സ്ട്രാറ്റജിക് ഡിസിഷൻ മേക്കിങ്ങിലും പ്രൊമോട്ടർക്ക് വലിയൊരു പങ്കുണ്ട്.
അതെ,
ഇനിയിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കമ്പനി നിൽക്കുന്ന ഒരു സ്പെഷ്യാലിറ്റി കെമിക്കൽസ് സെക്ടറിലാണ്. അപ്പം ആ ഒരു രീതിയിൽ നോക്കുമ്പോഴും ഭാവിയിലേക്ക് ഈ കമ്പനിയുടെ സെക്ടറിൻ്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ എത്രത്തോളം ശോഭനമായിരിക്കും സ്പെഷ്യാലിറ്റി കെമിക്കൽസ്?
സ്പെഷ്യാലിറ്റി കെമിക്കൽ അല്ല, അതല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ഘടകങ്ങളും പല കാര്യങ്ങളും എക്സ്ട്രാക്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. കാരണം പല ഗൈഡൻസും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ട്, ഈ എങ്ങനെയൊക്കെ ആയിരിക്കണം ഇത് ചെയ്യേണ്ടതെന്നൊക്കെയുള്ളത്, അതിൻ്റെ പ്രോസസ്സിനെ കുറിച്ചൊക്കെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഗവൺമെൻറ്റിൽ നിന്നുള്ളതാണ് ഈ കമ്പനിയെ സംബന്ധിച്ച്, പർട്ടിക്കുലർ കമ്പനി, പർട്ടിക്കുലർ മേഖലയെ സംബന്ധിച്ച്. അപ്പോൾ അതെല്ലാം പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നോക്കേണ്ട ഇതാണ്. അതെല്ലാം കോർപ്പറേറ്റ്, ഇനിയിപ്പോൾ കോർപ്പറേറ്റ് ഗവർണൻസിന് ഭാഗമാകും. അതേപോലെ തന്നെ നമ്മളുടെ പല റിവ്യൂസിനും, അതായത് ജുഡീഷ്യലി അല്ലാതെയുള്ള റിവ്യൂസിനൊക്കെ വിധേയമാകുമ്പോൾ അതെല്ലാം തന്നെ നമുക്ക് തിരിച്ച് ഗവൺമെൻറ് ഇടയിൽ, അത് ജനങ്ങൾക്കിടയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യാം. അത് അങ്ങനെയുള്ള പ്രോസസ്സ് ഉണ്ടാവും. അതിൽ നിന്നൊക്കെ സക്സസ്ഫുള്ളി ആയിട്ട് വന്ന കമ്പനികളുണ്ട്. അതിനുശേഷം നല്ല പെർഫോമൻസ്, ഒരുപാട് ക്രൈസിസിലൂടെ കടന്നുപോയി വളരെയധികം നല്ല പെർഫോമൻസ് വന്ന കമ്പനികളുണ്ട്. സെക്ടറിൽ നിന്ന് മാറി പെർഫോം ചെയ്ത ഒരുപാട് കമ്പനികളുണ്ട്. അപ്പോൾ ഇതിലെല്ലാം തന്നെ ഒരു ക്രൈസിസ് ആണ്. ആ ക്രൈസിസ് മാനേജ് ചെയ്ത് തിരിച്ചു വരാം. അതിൻ്റേതായ ഇമ്പോർട്ടൻസിൽ അതെല്ലാം strategy decision depends on the പ്രൊമോട്ടേഴ്സാണ്.
ഇപ്പോൾ ഈ നമ്മളൊരു ഓഹരി പരിഗണിക്കുമ്പോൾ ആ ഒരു കമ്പനിയുടെ മാനേജ്മെൻറ്റ് സുതാര്യ, ട്രാൻസ്പെറൻസി, കമ്പനിയുടെ പ്രൊമോട്ടർക്ക് ആ പർട്ടിക്കുലർ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ്, ഇങ്ങനെ പല ഘടകങ്ങളും നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ഇതേപോലെ നോക്കുകയാണെങ്കിൽ മുന്നോട്ടൊരു നിക്ഷേപനെ സംബന്ധിച്ച് ഒരു കമ്പനിയെ സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ വന്നിട്ടുള്ള കേസുകളുടെ വിവാദങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ ഒരു പ്രൊമോട്ടറിനെ എങ്ങനെയൊക്കെ അനലൈസ് ചെയ്യണം, പ്രത്യേകിച്ച് സ്പെസിഫിക് ആയിട്ട് നമ്മൾ എങ്ങനെയൊക്കെ നോക്കണം?
അല്ല, പ്രൊമോട്ടറിന് ഇത് സബ്ജക്റ്റീവ് അനാലിസിസ് ആണ്. പ്രൊമോട്ടറിൻ്റെ പാസ്റ്റ് ഹിസ്റ്ററിയാണ് നമുക്ക് നോക്കാൻ കഴിയുക. അപ്പോൾ ആ പാസ്റ്റ് ഹിസ്റ്ററിയിൽ എത്രത്തോളം സുതാര്യമായ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, എത്രത്തോളം ഗുണകരമായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ മൈനോറിറ്റി ഇൻട്രസ്റ്റ് ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഡിസിഷൻസ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ പ്രൊമോട്ടറെ അനാലിസ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പാസ്റ്റ് ഹിസ്റ്ററി മാത്രമേ നമുക്ക് മുന്നിൽ അനാലിസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അനലൈസ് ചെയ്ത് അത് നോക്കിയിട്ട് തന്നെയാണ് എല്ലാവരും, മിക്ക ആളുകളും കമ്പനി, കാരണം ചില പേരുകൾ വളരെ ഫേവറബിളായിട്ട് എല്ലാവരും കേൾക്കുന്ന, എല്ലാവരും കോർപ്പറേറ്റ് ഗവർണൻസ് എന്ന് പറയുമ്പോൾ വളരെ ഉച്ചത്തിൽ പറയുന്ന പല പേരുകളും അവരുടെ പാസ്റ്റ് ഹിസ്റ്ററിയുടെ ബേസിലാണ്.
അതായത് നമുക്ക് പാസ്റ്റ് ഹിസ്റ്ററി വെച്ചിട്ട് റീസണബിൾ പ്രോബബിലിറ്റി മാത്രം മുന്നോട്ടും വെക്കാൻ കഴിയൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പ്രൊമോട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ പ്രൊമോട്ടർ ഉൾപ്പെടുന്ന ഡയറക്ടർ ബോർഡിൻ്റെയും ഘടനയും അതിൻ്റെ കമ്പോസിഷനും അതിൽ ആരൊക്കെ എത്രത്തോളം ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് ഉണ്ട്, അവരുടെ റെലവൻറ്റ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ്, അവരിടയ്ക്ക് വരുന്ന കമൻറ്റുകൾ, ഇതൊക്കെ ഒരു നിക്ഷേപകൻ ഒരു ഓഹരിയെ പരിഗണിക്കുന്ന വേളയിൽ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഒരു ഇൻവെസ്റ്റർ റിലേഷനിൽ അതൊക്കെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം തന്നെ പരിഗണിക്കേണ്ട വിഷയങ്ങളാണ്. ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് അത് അതാത് മേഖലയിൽ എക്സ്പെർട്ട് ആണെങ്കിൽ അവർക്കത് തീർച്ചയായിട്ടും വളരെയധികം ഗൈഡൻസ് നൽകാൻ സാധിക്കും. ഈ ഒരു സമയത്ത് അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പ്രൊമോട്ടറുടെ ഒരു റോളിൽ ലിമിറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആയിരിക്കും പിന്നെ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. അപ്പോൾ അവർ എടുക്കുന്ന ഡിസിഷൻസ് കാര്യങ്ങളെല്ലാം തന്നെ ഈ കമ്പനിയെ സംബന്ധിച്ച് വളരെയധികം സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്.
അതേപോലെ തന്നെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ക്വാർട്ടർ 4 റിസൾട്ട് എന്തായാലും വരണം. അപ്പം കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അവർ ഡിസംബർ ക്വാർട്ടർ റിസൾട്ട് പറഞ്ഞത്. അപ്പം ഏപ്രിൽ അവസാനം അല്ലെങ്കിൽ മെയ്യിലോ വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ക്വാർട്ടർ 4 റിസൾട്ട് നോക്കുമ്പോൾ ഈ ഒരു ഓഹരിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വളരെ ക്രൂഷ്യലാണോ? അതിന് ശേഷമുള്ള മാനേജ്മെൻറ്റ് കമൻട്രിയും വളരെയധികം നിർണായകമായി മാറില്ലേ?
തീർച്ചയായിട്ടും ഇതൊരു സ്റ്റേബിൾ ബിസിനസ് ആണ് എന്നുള്ളത് കൊണ്ട് ഞാൻ വളരെയധികം വോൾട്ടാലിറ്റി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സെയിൽസും ഏകദേശം സ്റ്റേബിൾ തന്നെ ആയിരിക്കും, വോൾട്ടാലിറ്റിയും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ഒരു ചേഞ്ചസ് ഒന്നും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ കമൻട്രികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് ഉണ്ടോ, അല്ലെങ്കിൽ പുതിയ പ്രൊജക്റ്റുകളുണ്ടോ, വേറെ എന്തെങ്കിലും സെയിൽസ് ആഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ തന്നെയാണ് വളരെ ഇമ്പോർട്ടൻ്റ്. ഒരു കമ്പനിയെ സംബന്ധിച്ച് മുന്നോട്ട് പോകാൻ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ വേണം. ആ ഘടകങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പ്രതീക്ഷിക്കാനുള്ള വകയുണ്ട്.
ഇപ്പോൾ അവസാനമായി പറയുകയാണെങ്കിൽ, ഇപ്പം യുഎസിൻ്റെ പല ഇറക്കുമതിയെ സംബന്ധിച്ച് തീരുവ സംബന്ധിച്ച് പല തീരുമാനങ്ങൾ വന്നതിന് ശേഷം റിസഷനെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ മാർക്കറ്റിൽ ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ അതിനകത്തുള്ള ആശങ്കകളൊക്കെ പരക്കുന്നുണ്ട്. ഇപ്പം മാർക്കറ്റിൽ അതിനെ സംബന്ധിച്ചുള്ള തിരിച്ചടികൾ നമ്മൾ ഈ ആഴ്ച കാണുകയും ചെയ്തു. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊരു നീഷ സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയുടെ സ്റ്റോക്കാണ്. അപ്പം ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു തിരുത്തൽ ഏതെങ്കിലും രീതിയിൽ വിപണിയിൽ സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ സ്റ്റോക്കിൻ്റെ സ്പെസിഫിക് ആയിട്ട് കറക്ഷൻ വരുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചിട്ട് ഒരു കേരള ലിസ്റ്റഡ് സ്റ്റോക്ക് അല്ലെങ്കിൽ കേരള ഓഹരിയുടെ ആയതിൻ്റെ ഒരു പശ്ചാത്തലം ഒരു മലയാളികൾക്ക് അല്ലെങ്കിൽ ഒരു നിക്ഷേപകരെ സംബന്ധിച്ച് ഇത് എത്രത്തോളം ഒരു നിക്ഷേപയോഗ്യമാണ്, അല്ലെങ്കിൽ ഭാവിയിലേക്ക് എന്തുമാത്രം സാധ്യതകൾ നൽകുന്നതായിരിക്കും?
ഇതൊരു നിഷ് സെഗ്മെൻറ്റിൽ പ്രവർത്തിക്കുന്നതാണ്. സ്റ്റേബിൾ സെയിൽസ് ആണ്, ഫിനാൻഷ്യൽസ് എല്ലാം സ്റ്റേബിൾ ആണ് എന്നുള്ളത് കൊണ്ട് ആ ഒരു ഘടന അവർക്ക് പോസിറ്റീവ് ആയിരിക്കും. മറ്റുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള പുതിയ പ്രൊജക്റ്റുകൾ, ഗൈഡ് ലൈൻസുകൾ, മാനേജ്മെൻറ്റിൻ്റെ ആക്ഷൻസ്, അവരുടെ ട്രാൻസ്പെറൻസി, പിന്നെ ഒരു റിവ്യൂസൊക്കെ വരികയാണെങ്കിൽ, ജുഡീഷ്യൽ റിവ്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന ഔട്ട്കം, ഇതെല്ലാം നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും നമുക്കൊരു കമൻറ്റ് അതിൽ പറയാനായിട്ട് കഴിയുക. പക്ഷേ ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിൽ അതിപ്പോൾ സ്റ്റേബിളാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ സ്റ്റേബിൾ ബിസിനസ്സാണ്. പിന്നെ ഇത് നെക്സ്റ്റ് സെഗ്മെൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോഡക്ട്സ് പ്രോസസ്സ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒക്കെ തന്നെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് ഗവൺമെൻറ് പോളിസികളിലും മറ്റുള്ള കാര്യങ്ങളിലും അതിനുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ പോളിസി ചേഞ്ചസ് ഒക്കെ തന്നെ എന്തെങ്കിലും വരികയാണെങ്കിൽ അല്ലെങ്കിൽ ചേഞ്ചസ് വരാനുള്ള സാധ്യത ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ ബന്ധപ്പെട്ട SFIO കേസുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ ഇടം പിടിച്ച Cochin Minerals and Rutiles Limited അഥവാ CMRലുമായി ബന്ധപ്പെട്ട ഓഹരിയുമായി ബന്ധപ്പെട്ട ഫണ്ടമെന്റൽ സൈഡും ആ കേസുകൾ എങ്ങനെയൊക്കെ ഓഹരികൾ ബാധിക്കാമെന്നും നിക്ഷേപകർ ഒരു ഓഹരിയിൽ തിരഞ്ഞെടുക്കുമ്പോൾ പ്രൊമോട്ടറെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളൊക്കെയാണ് അന്വേഷിച്ച് നമ്മൾ വിശദീകരിച്ചത്. അപ്പോൾ തീർച്ചയായും മറ്റു വിഷയം ET Talks നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.